നിങ്ങളെന്താ ഇവിടെ?
എന്തിനട ഈ മയിൽ കുറ്റി കുഴിച്ചിട്ട് പോലെ ഇവിടെ ഇരിക്കണേ?
എന്താ നിങ്ങക്ക് പറ്റിയത്?
എന്റെ അവസ്ഥ എന്താണെന്ന് ബഹുജനം അറിയണമല്ലോ.
എന്തിനാ ഇവർക്കൊപ്പം വന്നിരിക്കുന്നേ?
They are my friends.
ഇങ്ങനെയുണ്ട് ഒരു ജന്മം.
ക്ഷേത്രത്തിന് മുന്നിലിരുന്ന് പിച്ചെടുക്ക അദ്ദേഹം.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
വേണമെങ്കിൽ ഇതിനെ മാനസിക വിഭ്രാന്തി എന്ന് പറയാം.
ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. ഇനിയുള്ള കളിയൊക്കെ വീട്ടിന് പുറത്ത് നിന്ന്.
കാനഡ പോവാൻ നിനക്ക് കാശ് വേണ്ടേ?
കാശ് വേണം.
വഴിയൊക്കെ നമുക്കുണ്ടാക്കാം, വാ.
ഉണ്ടണ്ട, നടക്കാൻ പോകുന്നത് കണ്ടോ?
ഇതാണ് ബ്രോയുടെ ആയുധം.
നീ വലിയ വാചകം നടിക്കണ്ട.
പിച്ചച്ചട്ടി.
മനുഷ്യരോട് ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പോൾ അവന്റെ ഒരു
ഏഴ് ഡിഗ്രിയുള്ള ഞാൻ ചെന്ന് പിച്ച എടുക്കണമെന്നോ?
എനിക്കത് ഓർക്കാൻ കൂടി വയ്യ.
ഈ തൊഴിലുകൊണ്ട് എത്ര പേര് ജീവിക്കുന്നു സാറിനറിയാമോ?
കാനഡ പോവാൻ നിനക്ക് കാശ് വേണ്ടേ?
കാശ് വേണം.
ആ, അപ്പൊ പിച്ച എടുത്തേ പറ്റൂ.
അത് നടക്കുവോ നടക്കില്ലേ എന്നുള്ള അങ്കലാപ്പിൽ വന്നതാ ഈ ക്ഷീണം.
ഇതാണ് ബ്രോയുടെ ആയുധം, പിച്ചച്ചട്ടി.
മുമ്പോട്ട് വെച്ച കാലം പിന്നോട്ടെടുക്കരുത്. എനിക്കിപ്പോ ഇത്ര പറയാൻ.
ഞാനാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ, അമ്മോ, അമ്മ, അമ്മ, അമ്മോ, അമ്മച്ചേ.
മനസ്സമാധാനമായിട്ടൊന്ന് കക്കാന്ന് വിചാരിച്ച് അവിടെ ഭരിച്ചാൽ കുരിശുകൾ.
തനിക്ക് ഈ കളിപ്പിൽ നിർത്തിയിട്ട് എന്തെങ്കിലും ജോലി ചെയ്തൂടെ?
അമ്പത് പൈസ.
അയ്യോ, ഇതേത് പുതിയ തൊണ്ടി? നീയോ?
നിങ്ങളെന്താ ഇവിടെ?
ഇതാരോടും പറയണ്ടേ?
എന്താ നിങ്ങക്ക് പറ്റിയത്? എന്തിനാ ഇവർക്കൊപ്പം വന്നിരിക്കുന്നേ?
They are my friends.
ക്ഷേത്രത്തിന് മുന്നിലിരുന്ന് പിച്ചെടുക്ക അദ്ദേഹം.
എനിക്കിതൊന്നും സഹിക്കാൻ മേലേ.
നീ കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും.
അയ്യോ, അപ്പൊ ഞാൻ പറഞ്ഞ കള്ളമാണെന്നോ? ചിന്നനെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നേ? എനിക്ക് സഹിക്കാൻ വയ്യ എന്റെ വ്യാകുല മാതാവേ.
നിനക്ക് ആള് മാറിയതായിരിക്കും.
അല്ലെങ്കിൽ ഞാൻ പറയുന്ന നുണയാണെന്ന് തന്നെ കൂട്ടിക്കോ.
എനിക്ക് ആള് മാറിയിട്ടൊന്നുമില്ല.
എനിക്ക് ഇത് തന്നെ വേണം.
താനിവിടെ എന്തൊരു മായാജാലം. അപ്പൊ എന്ന് മുതലായി പരിപാടി തുടങ്ങിയത്?
ഇപ്പോ ഇപ്പോ ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞേ ഉള്ളൂ.